ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഹൈബ്രിഡ് Bougainville പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കവർ സൈസ് പ്ലാന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കോംബോ ഓഫറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത് നമുക്കൊരു കോംബോ ഓഫറിൽ നൽകാമോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് ഇന്ന് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് വീഡിയോയിൽ പ്ലാന്റ്സിന്റെ സൈസും റേറ്റും കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണണേ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളുടെ ഹൈബ്രിഡ് വെറൈറ്റികളുടെ കോംബോ ഓഫറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് വരുന്നത്. പിന്നെ ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ എടുക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് പെറ്റ് സർവീസ് സ്വീകരിക്കുന്നതാണ്. പെറ്റ് സർവീസിലാകുമ്പോൾ നിങ്ങൾക്ക് സെയിം ഡേ തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് എത്തിച്ചേരും കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ നേരിട്ട് എത്തിച്ചേരാനും സാധിക്കും. അതുപോലെ നമുക്ക് ഹോൾസെയിലും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് മൂന്ന് പ്ലാന്റുകൾ ഉൾക്കൊള്ളുന്ന ഒരു കോംബോയാണ്. ഒരു Bougainville പ്ലാന്റ് പോലും കയ്യിലില്ല എന്ന് പറയുന്നവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു കോംബോ കൊണ്ടുവരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ കയ്യിൽ നിന്ന് I D correct എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഈ ഒരു ഫ്ലവറിന്റെ കളറാണ് വരുന്നത്. നല്ലൊരു യെല്ലോ കളറാണ് ഫ്ലവറിന് വരുന്നത്, ഗോൾഡൻ യെല്ലോ കളറ്. ഇത് ഇതുപോലെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾ പോട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കവർ ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഇതിൽ നിന്നുള്ള മണ്ണൊന്നും ഒരിക്കലും കളയല്ല്, കളയാതെ തന്നെ വേണം കേട്ടോ പോട്ട് മിക്സിലേക്ക് വെക്കാനായിട്ട്. ഇതിനകത്തൊക്കെ ലീഫുകൾ കുറവാന്നോർത്ത് ആരും പേടിക്കണ്ട. പക്ഷെ നിറയെ ഫ്ലവറും ലീഫ് വരുന്ന വരും കേട്ടോ. ഈ ഒരു പോട്ട് മിക്സിൽ നിന്നൊക്കെ മാറ്റി നമ്മുടെ ഒരു പോട്ട് മിക്സിലേക്ക് ഇരുന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് നിറയെ ഫ്ലവർ വരും. വേണമെങ്കിൽ ഇതിന്റെ ടോപ്പ് വശമൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തും കൊണ്ട് വിടുവാണെങ്കിൽ നിറയെ ശിഖരങ്ങളും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വൈറ്റ് ഫ്ലവർ വരുന്നതാണ് കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ ഫ്ലവർ ഉണ്ടാവണം എന്നില്ലേ. ഈ ഒരു ഐഡിയുടെ പേര് ഏതാണെന്ന് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, എനിക്ക് കറക്റ്റ് പേര് ഓർമ്മ വരുന്നില്ല. ഇതുപോലെ നല്ല കൊല കൊത്തി ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ മൂന്നാമത്തെ ഫ്ലവർ എന്ന് പറയുന്നത് വൈറ്റിന്റെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്നതുമാണ് കേട്ടോ. ഇത് പിങ്ക് ഫ്ലവർ ആണ് വരുന്നത്. ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി. ഇരുന്നൂ two forty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
കോംബോ എന്ന് പറയുന്നത് ഈ മൂന്ന് പ്ലാന്റ്സ്, ഈ യെല്ലോ, അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, ഈ മൂന്ന് ഷെയ്ഡിന്റെ കൂടെ ഈ രണ്ട് വെറൈറ്റികളോടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് തിമ്മയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തിമ്മ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്, തിമ്മയുടെ ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ഡോക്ടർ റാവിന്റെ റെഡ് കളറാണ് കേട്ടോ. ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലോ ബഡ്ജറ്റിൽ വരുന്ന വെറൈറ്റികളിൽ ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റെഡ് ഫ്ലവറും വെരിഗേഷനുള്ള ലീഫും ആണ് വരുന്നത്. ഏകദേശം ഈ ഒരു സൈസൊക്കെ ആട്ടോ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി, ഡോക്ടർ റാവിന്റെ പ്ലാന്റ്, തിമ്മയുടെ പ്ലാന്റ്, ഈ ഒരു യെല്ലോ ഫ്ലവർ വരുന്നത്, വൈറ്റ്, പിങ്ക്, ഈ നാല് പ്ലാന്റ്സിനും കൂടി, അല്ല സോറി, ഈ ഫൈവ് പ്ലാന്റ്സിനും കൂടി, അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ. Four eighty plus C C ആണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഇതിൽ നമ്മൾ കയാട്ടയുടെ രണ്ട് വെറൈറ്റികളാട്ടോ ആഡ് ചെയ്യുന്നത്. കയാട്ടയുടെ ഈ ഒരു വെറൈറ്റി, ഒരു പീച്ച് പോലത്തെ ഷെയ്ഡ് വരുന്നത്, ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റാണ് ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്. അടുത്ത വരുന്നത് കയാട്ട മജന്തയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ശരിക്കും ഈ ഒരു പ്ലാന്റ് ഈ കവറിൽ നിന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ല, ഇത് കവറിൽ ഇരിക്കണമെന്ന് വിചാരിച്ച് ചെറിയ പ്ലാന്റ് അല്ല. ഇത് ശരിക്കും ഒരു എട്ടിഞ്ച് പോട്ടിലേക്ക് മാറ്റാൻ പാകത്തിനായ പ്ലാന്റ് ആണ് കേട്ടോ കയാട്ട മജന്ത. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് കോംബോ ഓഫർ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ ഫ്ലവർ കാണിച്ചു തരാവേ. കയാട്ട മജന്തയുടെ ഫ്ലവർ പ്ലാന്റ് ഇല്ല, മദർ പ്ലാന്റ് ഇല്ല. പക്ഷേ ഇത് നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇത് മേടിക്കുന്നവർക്ക് എന്തായാലും ലക്കായിരിക്കും. അപ്പോൾ കയാട്ട മജന്ത ആൻഡ് കയാട്ട പിങ്ക്, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ് രൂപ plus C C, four hundred plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. നമ്മുടെ കോംബോയിലും നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ജാക്കിറാണിയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ ജാക്കിറാണി. ഇതെല്ലാം നല്ല ഹെൽത്തി സ്റ്റെം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ ലീഫുകൾ കുറവാണെങ്കിൽ ആരും മേടിക്കേണ്ട, നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇരുന്ന് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലവർ നന്നായിട്ട് ബുഷായിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ടാങ്ക്ലോങ്ങിന്റെ പ്ലാന്റ് ആണ്. അത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഫ്ലവർ എല്ലാത്തിലും തന്നെ ചെറിയ രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. പക്ഷേ ലീഫുകൾ വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ ഒരു പോട്ടിങ്ങിലേക്ക് ഇരുന്ന് കഴിയുമ്പോൾ നല്ല ലീഫുകളൊക്കെ വരുവേ. അപ്പോൾ ടാങ്ക്ലോങ്ങിന്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇത് ഈ ഒരു ടാങ്ക്ലോങ്ങിന്റെ ഫ്ലവർ അറിയാലോ, എപ്പോഴും ഇങ്ങനെ ഒരു ഇത് ഇത്രേ വിരിയുള്ളൂ കേട്ടോ. മൊട്ടിങ്ങനെ വിരിയാറായി നിൽക്കുന്ന മൊട്ട് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് സുബ്ര. നല്ല കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന ഒരു വൈറ്റ് ഫ്ലവറിന്റെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ് സുബ്ര. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലുമാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. നാനൂറ്റി അറുപത് രൂപ plus C C, four sixty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെല്ലാം നല്ല പ്ലാന്റുകളും അതുപോലെ തന്നെ ഏറ്റവും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുള്ളത്. Four sixty plus C C ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവേ. കോംബോയിൽ നമ്മൾ മാക്സിമം കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് വണ്ടറിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഭംഗിയുണ്ട്. ഇതിൽ ലീഫും ഫ്ലവറും ഒരേപോലെ മനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ നല്ലൊരു യെല്ലോ വെരിഗേഷൻ വരുന്ന ലീഫും അതുപോലെ ഫ്ലവറിൻ്റെ കളറും നല്ല അടിപൊളി ഒരു ഫ്ലവർ കളർ കളറുമാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വണ്ടറിൻ്റെ പ്ലാന്റ്. അടുത്ത വരുന്നത് ഓറഞ്ച് ഡോക്ടർ ലവ് ആണ് കേട്ടോ. ഡോക്ടർ റാവിൻ്റെ ഓറഞ്ച് ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന orange round doctor orange doctor റാവിൻ്റെ orange. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റുബിയാന. നല്ല ടോപ്പ് റെയറിൽ സെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയൊരു വെറൈറ്റി കൂടിയാണ്. നല്ല അടിപൊളി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് റുബിയാന. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ, five eighty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ്. അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് സിൽവർ പിങ്കിന്റെ പ്ലാന്റ് ആണ്. സിൽവർ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫുകൾ നല്ലൊരു സിൽവർ ഷെയ്ഡ് തന്നെയാട്ടോ വരുന്നത്. ഇപ്പോൾ സിൽവർ പിങ്കിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് സിൽവറിന്റെ തന്നെ റെഡ് വെറൈറ്റി, സിൽവർ പിങ്കും സിൽവർ റെഡും ഈ രണ്ട് പ്ലാന്റും. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് റോയൽ ഡോൾഫിൻ, എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റോയൽ ഡോൾഫിൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ റോയൽ ഡോൾഫിൻ്റെ ഈ ഒരു പ്ലാന്റും ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്ന് നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ പ്ലാന്റ് ആകുമ്പോൾ ഇതിനൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ വീതമാട്ടോ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ്ങിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ്ങിൻ്റെ പ്ലാന്റ്. നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത് സിംഗപ്പൂർ പിങ്ക്. നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് സിംഗപ്പൂർ പിങ്ക്. അടുത്ത നമുക്ക് ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഡോക്ടർ റാവ് റെഡ് ആണ് കേട്ടോ. ഇത് റെഡ് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി, അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. നല്ല അടിപൊളി ഒരു ഓഫർ റേറ്റിലുമായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അറുന്നൂറ്റി ഇരുപത് രൂപ. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകളാണ്. പക്ഷെ നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലും നല്ലൊരു കോംബോ ആയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് അർജുനയുടെ പ്ലാന്റ് ആണ്. അർജുനയുടെ പ്ലാന്റ്സിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയൊന്നും നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. അത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റ് ആണ്. അതും ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ. ദാ ഈ കാണുന്ന പോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും എല്ലാം ഹാങ്ങിങ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് പ്ലാന്റുകൾ വെച്ചിട്ടാണ് ഈ ഒരു കോംബോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് ഹാങ്ങിങ് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ അർജുനയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് വൈറ്റ് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്യുന്ന അനുസരിച്ച് നിറയെ ഫ്ലവർ ഇതുപോലെ നന്നായിട്ട് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ഡാർക്ക് അല്ല നല്ലൊരു ലൈറ്റ് ലൈലാക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല, പക്ഷേ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി ഒരു കിടിലൻ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് തേർട്ടി, എണ്ണൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി മാത്രമാണ് വരുന്നത്. ഇതൊക്കെ പെറ്റ് സർവീസിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ കളക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ്സുകളൊന്നും ബെറൂട്ടായിട്ട് അയക്കില്ല, എല്ലാം പോട്ടോടുകൂടി തന്നെ അയക്കുള്ളൂ. പിന്നെ നമ്മൾ ഡി ടി ഡി സി പോലുള്ള കൊറിയർ സർവീസിൽ അയക്കുമ്പോൾ അതനുസരിച്ച് കൊറിയർ ചാർജ് ആവേ. നമ്മൾ ഏകദേശം ഒരു ചാർജാണ് ആദ്യം ഇട്ട് തരുന്നത്. അയക്കുന്ന സമയത്ത് എന്തെങ്കിലും കൊറിയർ ചാർജിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്ലിപ്പ് ഇട്ട് തരുന്നതാണ്. എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജ് എല്ലാവരും ഒന്ന് പേ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് മൂന്ന് പ്ലാന്റ്സും കൂടി, ഇത് ആരും ഈ ഒരു കോംബോ എന്തായാലും മിസ്സാക്കണ്ട കേട്ടോ. അത്രയും ഒരു അഫോർഡബിൾ റേഞ്ചിൽ അത് നല്ല അടിപൊളി പ്ലാന്റുകളുമായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എണ്ണൂറ്റി മുപ്പത് രൂപ, eight thirty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് കുറച്ചധികം rare variety hybrid bougainvillea imported Thailand വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. അതുകൂടി വീഡിയോയിൽ കാണിക്കുവാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡ്. എപ്പോഴും എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള പ്ലാന്റ് ആണ് ഫ്ലെയിം റെഡ്. അതിൻ്റെ വെരിഗേറ്റഡ് ഫ്ലവർ വരുന്ന വെരിഗേറ്റഡ് വെരിഗേറ്റഡ് ലീഫുകൾ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ സെയിം കളർ തന്നെയാണ്, പക്ഷേ ഇതുപോലെ വെരിഗേഷൻ വരുന്ന പ്ലാന്റ് ആണ്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റും ആണ് കേട്ടോ. ഇപ്പോൾ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Flame red variegated. നമുക്ക് വരുന്നത് സക്യൂറ ബെല്ലാക്കാടെ പ്ലാന്റ് ആണ്. എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ്. അതുപോലെ ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ് സക്യൂറ ബെല്ലാക്കാടെ. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് സെവൻ ഹൺഡ്രഡ് എഴുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവർ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവറുകളാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സക്യൂറ ബെല്ലാക്കാടെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണിത്. ഇത് ഒറ്റയ്ക്കൊരു പീസ് മാത്രമാട്ടോ ഉള്ളൂ. അതും ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇതാ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള സക്യൂറ ബെല്ലാക്കാടെ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ സ്റ്റെമ്മ് കണ്ടോ, നല്ല ഇതായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് ഹവായി വൈറ്റ്. എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ളൊരു കണ്ടോ, ഈ പ്ലാന്റിന്റെ ഭംഗി നമ്മൾ പ്രത്യേകം പറയേണ്ട, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് ഫ്ലവറും അതുപോലെ ലീഫിലും നല്ല വെരിക്കേഷൻ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അത് നല്ല ഗുഡ് സൈസ് പ്ലാന്റുകളാട്ടോ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇതുപോലെ എട്ടിഞ്ച് പോട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഹവായി വൈറ്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ. അതുപോലെ മഹാറാണിയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. മഹാറാണിയുടെ ഫ്ലവറിന്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മഹാറാണിയുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. മഹാറാണിയുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ലീഫ് ഇങ്ങനെ ഒരു ചുരുങ്ങിയ ടൈപ്പാണ് മഹാറാണിയുടെ ലീഫ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന മഹാറാണിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് അടർണയുടെ പ്ലാന്റുകളാണ്. അടർ അടർണയുടെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ എട്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന വലിയ മദർ പ്ലാന്റും ഉണ്ട്. മദർ പ്ലാന്റ്സിന് എഴുന്നൂറ് രൂപയാട്ടോ വരുന്നത്. ഇപ്പം അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. ഇപ്പം നിറയെ ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ അടർണയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ. നമുക്ക് ട്രൈ കളർ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിലും ഫ്ലവറിലും വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. മുള്ളില്ലാത്തൊരു Bougainville വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നിറയെ flower, all time all seasonal plant ആണ് കേട്ടോ. എല്ലാ സമയത്തും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഫൈവ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാ ഇതിന്റെ ലീഫ് വരുന്നതും വെരിഗേഷനാണ്. ഫ്ലവറും ഇതുപോലെ വരും കേട്ടോ. നിറച്ച് ഫ്ലവർ തരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഫ്ലവർ ഇല്ലെങ്കിലും ഇതിന്റെ ലീഫാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന ഡ്രാഗൺ ഫ്ലെയിം പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതുപോലെ എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഡ്രാഗൺ ഫ്ലെയിം പിങ്കിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് തേർട്ടി, എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഇവ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇവ വെരിഗേറ്റഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ട്രൈ കളറിന്റെ ഫ്ലവറിനോടൊക്കെ സാമ്യമുള്ള ഒരു ഫ്ലവറാണ് വരുന്നത്. അതുപോലെ നല്ല ചെറിയ ലീഫുകളും ചെറിയ ഫ്ലവറുകളും നിറയെ വരുന്ന സക്യൂറയുടെ ഒക്കെ പോലെ തന്നെ നിറയെ ഫ്ലവർ തരുന്ന ഒരു അടിപൊളി ഒരു ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ഇവ വെരിഗേറ്റഡ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയാട്ടോ വരുന്നുള്ളൂ. Six fifty plus C C ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ റേറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് പോകുന്നത്. മാർക്കറ്റിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ റേറ്റ് പറഞ്ഞു തന്നെ പോകുന്നത് കേട്ടോ. ഒരു ഓവർ റേറ്റ് ആയിട്ടാണെങ്കിൽ നമ്മളൊരു കാരണവശാലും വീഡിയോയിൽ റേറ്റ് പറയില്ലല്ലോ. പക്ഷേ എന്നിരുന്നാലും ഇത്രയും ഓഫർ റേറ്റിലൊക്കെ നമ്മൾ കൊണ്ടുവന്നാലും പല ആളുകളും ചിലപ്പം വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന കാണാം. ഒരുപാട് ആളുകളില്ല കേട്ടോ, ഒന്ന് രണ്ട് പേര് നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും അവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തിരിക്കും വില കൂടുതലാണെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെ വില കൂടുതലാണെന്ന് പറയുന്നവരോട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. നമ്മളിത് സെയിലിനായിട്ട് എടുക്കുന്ന പ്ലാന്റുകളാണ്. നമുക്കിവിടെ പ്രൊപ്പേഷനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മൾ സെയിലിനായിട്ട് എടുത്ത് സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ്. അത് നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് എന്താ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇതൊക്കെ അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് കുറവാന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. അടുത്ത് നമ്മൾ വരുന്നത് സുചിത്രയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഭംഗി നേരിട്ട് കണ്ടാൽ മാത്രമാട്ടോ മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളി ഇതാണ്ട് ഈ ഫ്ലവറിന്റെ കളറും ആ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്ന ഭംഗിയൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ ലീഫും ഇതുപോലെ ഒരു ലീഫാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഏറ്റവും ഭംഗി വരുന്നത്. സുചിത്ര എന്ന് പറയുന്നത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. മാർക്കറ്റിൽ അധികം ഇറങ്ങി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിറയെ ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലും ഉള്ളത് കേട്ടോ. ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഹോൾസെയിലായി നൽകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ സുചിത്രയുടെ ഇത്രയും ടോപ്പ് റെയറിൽ നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിലും നമ്മൾ മാക്സിമം ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. സുചിത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്ന നല്ല ടോപ്പ് റെയർ ആയിട്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ബാലക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ നിറയെ ഫ്ലവർ ഉണ്ട്, ലീഫ് കാണാതെ തന്നെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൽ നല്ല സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതും ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ബാലകയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. മഹാറാണിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. സെവൻ തേർട്ടി റുപ്പീസാണ്. അത്യാവശ്യം നല്ല വലി മെച്ചുർഡായ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് ഗോൾഡൻ സമ്മറിന്റെ പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഗോൾഡൻ സമ്മർ. അപ്പോൾ ഗോൾഡൻ സമ്മറിന്റെ ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവറും ഇതിന്റെ ലീഫും ഒക്കെ മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ സമ്മറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊന്നും കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളല്ല, ഇതുപോലെ എട്ട് ഇഞ്ച് പോട്ടിലൊക്കെ വന്നിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ പ്ലാന്റ് എത്ര ഫ്രഷ് ആണ്, എത്ര ഹെൽത്തിയുമാണെന്ന്. അപ്പോൾ അത്രയും ഫ്രഷ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. മിലോ ബാത്തിക്കിന്റെ പ്ലാന്റും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. ഇതിന്റെയും ഫ്ലവർ ഇതാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത് മിലോ ബാത്തിക്ക്. അപ്പോൾ ഇതുപോലെ ഇതാ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മിലോ ബാത്തിക്കിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ പ്ലാന്റ്സുകൾ എടുക്കുന്നവരൊക്കെ പെറ്റ് സർവീസ് ചൂസ് ചെയ്യുന്നതായിരിക്കട്ടെ ഏറ്റവും ബെസ്റ്റ്. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോളൂ. ഇത് ഈ ഒരു പോട്ടോടുകൂടി തന്നെ നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ പോട്ടോടുകൂടി അയക്കുമ്പോൾ അറിയില്ല, ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം കൊറിയർ ചാർജും വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഊഹം വെച്ചുള്ളൊരു കൊറിയർ ചാർജാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് എന്തെങ്കിലും കൊറിയർ ചാർജിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്ലിപ്പ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വരുന്ന ചാർജ് നിങ്ങളൊന്ന് പേ ചെയ്തേക്കണേ. എന്നാലും മാക്സിമം എല്ലാവരും പെറ്റ് സർവീസ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് സെയിം പോട്ടോടുകൂടി തന്നെ അത് സെയിം ഡേ തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനും സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ മരമുല്ലയുടെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൽ നല്ല ഹെൽത്തി നല്ല ഫ്രഷ് പ്ലാന്റ് ആണ്. ഈ ഒരു അത്രയും അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ ഇന്ന് ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഇതാട്ടോ കയാട്ടയുടെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല അടിപൊളി ഫ്ലവർ അല്ലേ. ഇതിന്റെ രണ്ട് കയാട്ടയുടെ രണ്ട് വെറൈറ്റികൾ വരുന്ന ഒരു കോംബോ ആയിട്ട് നമ്മൾ കാണിച്ചതും കയാട്ട മജന്തയും കയാട്ട പിങ്ക്. ഇത് കയാട്ട പിങ്ക് ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതുപോലെ നിറയെ ഇല കാണാതെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബട്ടർ കപ്പിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ല വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.